ഞാൻ അഭിപ്രായം പറയണം. ഞാൻ ഞാൻ അഭിപ്രായം പറയണം.
നീ സാബു അല്ലേടാ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
പിന്നെ
ടി വി അവതാരക രംഗത്ത് അവതാരകരെ സെലക്ട് ചെയ്യുന്നത് എന്നെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്ലാമറിനെ മാത്രം പേരിൽ പിടിച്ചോണ്ട് പോയത്.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
മതി മതി.
ടി വി അവതാരക രംഗത്ത് അവതാരകരെ സെലക്ട് ചെയ്യുന്നത് എന്നെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്ലാമറിനെ മാത്രം പേരിൽ പിടിച്ചോണ്ട് പോയത്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അല്ല, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ
ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അനുഭവം എടുത്ത് ഇങ്ങനെ ടോർച്ച് പോലെ അടിക്കാൻ പറ്റുമോ അതിന്റെ വെളിച്ചം കിട്ടാൻ?
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
ഞാനൊരു ദിവസം രാത്രി കോളേജിലൊക്കെ കഴിഞ്ഞിട്ട് കോളേജ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട്, രാത്രി കോളേജ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കോളേജ് കഴിഞ്ഞ് അവിടെയൊക്കെ നിന്ന്
നീ ഒന്നും പണയണ്ട.
എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ആ വളവെത്തിയപ്പം എൻ്റെ കുറുകെ ഒരൊറ്റ ചാട്ടം, ഒരു ഉഗ്രൻ ടി വി ചാനൽ. പിന്നെ എനിക്ക് ദേഷ്യം വന്ന് ഞങ്ങൾ തമ്മിൽ അടിയായി. അവസാനം എന്നെ കീഴ്പ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ടി വി അവതാരകനായിട്ട് പോയത്.
sabu ടി വി അവതാരകനായി എങ്ങനെ കടന്നു വന്നു എന്നുള്ളതല്ല ചോദ്യം.
ഇതുപോലെ ഓടിച്ചിട്ട് പിടിച്ചതായിരിക്കും എല്ലാവരെയും.
അതാണ് ബന്ധം,
ഒരവിഹിത ബന്ധം.
മോണോ ആക്ട് ഞാൻ ഒറ്റയ്ക്കാണ് അവതരിപ്പിച്ചത്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൈസ് വാങ്ങിക്കുകയും ചെയ്തിരുന്നു. മോണോ ആക്ട് ഞാൻ ഒറ്റയ്ക്കാണ് അവതരിപ്പിച്ചത്.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ഞാൻ ഡിഗ്രിക്ക് കോളേജിൽ പോയിട്ടേ ഇല്ല. മീൻസ് കോളേജിൽ പോയിട്ടുണ്ട്, ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടില്ല.
സ്കൂൾ അങ്ങനെ എല്ലാവർക്കും ശരിയാവില്ല അച്ചു. എനിക്ക് ശരിയായില്ല കേട്ടോ.
പോയി അടുത്ത കേസുമായി വാ. ഓക്കെ.